എനിക്കെൻ്റെ ത്വാഹാന്റെ പൂവദനം കാണണം, എനിക്കെൻ്റെ നൂറിൻ്റെ തിരുപ്രകാശമേൽക്കണം, എനിക്കെൻ്റെ ത്വാഹാന്റെ പൂവദനം കാണണം. ഒരു നാളെ ചെറുപ്പത്തിനു ശരീരധനമിട്ട മലരെ യൂസുഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ചു കിതച്ചു നിന്നല്ലോ. ഒരു നാളെ ചെറുപ്പത്തിനു ശരീരധനമിട്ട മലരെ യൂസുഫ് നബിയെ കൊതി വലുതായി പാഞ്ഞു പിടിച്ചു കിതച്ചു നിന്നല്ലോ. ഉമ്മായി പൊന്നോമനയിൽ താരാട്ടിൻ കഥ പകരാമോ? ഉമ്മായിനി ഒരു ദിനമെങ്കിലും അരികത്തായി ചേരാമോ?
ഹായ് സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ കൊണ്ടോട്ടിക്കടുത്ത് വട്ടപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ വന്നെന്തിനാ നിങ്ങൾക്ക് മുന്നിൽ ഒരു അടിപൊളി ഒരു അത്ഭുത കലാകാരിയെ. കാരണം എന്താ വെച്ചാൽ ചെറുപ്രായത്തിലെ സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ പാട്ടിനോട് വളരെ താല്പര്യം. നന്നേ ചെറു ക്ലാസ്സിൽ പാട്ട് പാടി സ്കൂളിലൊക്കെ ഇങ്ങനെ നടന്ന് ഇപ്പോൾ ഇന്ന് ഒരുപാട് ആൽബങ്ങളിൽ പാട്ട് പാടി ഈ നാട്ടിലെ ഒരു വലിയൊരു പാട്ടുകാരിയെ നമ്മളെ ഒരു കുഞ്ഞു മോളെ കാണാൻ വന്നത്. അവളെ നല്ല അടിപൊളി പാട്ടുകാരത്തിയാണ്. ഒരുപാട് ആൽബങ്ങളിൽ അവൾ പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ രാഷ്ട്രീയ ഗാനങ്ങളും ഒക്കെ പാടിയിട്ടുണ്ട്. നല്ല കഴിവുള്ളൊരു മോളാട്ടോ. അപ്പോൾ എന്തായാലും ആ മോളെ വീട്ടിലേക്കാണ് വന്നത്. ആ മോള് ഇവിടെ ഉണ്ടോ നോക്കും, ബെല്ലടിച്ച് നോക്കാം. അവളുണ്ടെങ്കിൽ അവളെ കണ്ടിട്ട് കുറച്ച് വിശേഷങ്ങൾ, നല്ല നല്ല കുറച്ച് അടിപൊളി പാട്ടുകളൊക്കെ നമുക്ക് കേൾക്കട്ടോ. അപ്പം ഒന്ന് പോയി നോക്കല്ലേ, നോക്കാം. ആ മോളുസേ, ഹലോ. ആ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതാണ് നമ്മളാ കുഞ്ഞു പെങ്ങൾ കേട്ടോ. മോളെ പേരെന്താ?
നിദ ഫാത്തിമ.
നിദ ഫാത്തിമ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
സെവൻത്തിൽ.
സെവൻത്തിൽ. എവിടെ സ്കൂളിലാ?
Kondotty GMUP school.
തന്നെ. എങ്ങനെയുണ്ട് പാട്ടുകളൊക്കെ? നല്ലൊരു പാട്ടുകാരത്തെന്ന് അറിയാൻ കഴിയും. പാട്ടൊക്കെ പാടുമോ?
ആ.
തന്നെ. സ്കൂളിൽ നിന്നൊക്കെ പാടിയിട്ടുണ്ടോ?
ആ.
മദ്രസയിലൊക്കെ പാടിയിട്ടുണ്ടോ?
ആ.
തന്നെ. ഞാൻ കേട്ടത് ആൽബങ്ങളിലൊക്കെ പാടിയിട്ടുണ്ട്, ശരിയാ? എത്രാം ക്ലാസ് മുതൽ പാട്ട് പാടി തുടങ്ങിയ?
ആറാം ക്ലാസ് മുതൽ.
6ാം ക്ലാസ്സിലോ? തന്നെ. ആ, അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞ നിദ ഫാത്തിമ നല്ല പാട്ടുകാരത്തിയാണ്. അപ്പോൾ എന്തായാലും നിദ ഫാത്തിമൻ്റെ നല്ല കുറച്ച് മനോഹരമായ പാട്ടുകൾ നമുക്ക് കേൾക്കണം. അതുപോലെ തന്നെ അവരെ മാതാപിതാക്കളൊക്കെ ഒന്ന് പരിചയപ്പെടണം. മോൾ ഈ പാട്ടിലേക്ക് എത്താനുള്ളൊരു കാരണം, എങ്ങനെയാണ് എത്തിപ്പെട്ടത്, ഇപ്പോൾ എവിടെ എത്തിയിട്ടുണ്ട്, പാട്ട് പഠിക്കുന്നുണ്ടൊക്കെ നമുക്കറിയാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇനി വീഡിയോയിൽ കയറാം. അപ്പോൾ നിദ ഫാത്തിമ, സുഖമല്ലെന്ന്?
ആ.
എന്താ മുഖത്തൊരു പുഞ്ചിരിയൊന്നുമില്ലല്ലോ? എന്താ ഒരു ടെൻഷനെന്ന്? ഇല്ലല്ലോ? പാട്ട് പാടാൻ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ?
ഏ.
ഇല്ല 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 ഇല്ല. മോള് ഏകദേശം എത്ര പാട്ട് പാടിയിട്ടുണ്ടാവും അറിയോ? കുറേ പാടിയിട്ടുണ്ടല്ലേ? പിന്നെ പാട്ടിനോട് ചെറുപ്പത്തിലെ താല്പര്യമുണ്ടോ?
ആ.
എങ്ങനെ ഈ പാട്ടിലേക്ക് എത്തപ്പെട്ടത്?
ഞാൻ മദ്രസിന്ന് സ്കൂളിൽ നിന്നൊക്കെ പാടിയേനു.
ആ
പിന്നെ മദ്രസിന്ന് ഫസ്റ്റൊക്കെ കിട്ടീനി.
ആ
എനിക്ക് ആദ്യം കുറച്ചൊക്കെ പാടാൻ അറിയുന്നു. ആദ്യമൊന്നും വലിയ മെയിൻ്റൊന്നും കൊടുത്തില്ല, പിന്നെ പാടാൻ തുടങ്ങി.
ആ, അത് ശരി. വീട്ടിൽ നിന്ന് ഇങ്ങനെ ഉപ്പും ഉമ്മയൊക്കെ സപ്പോർട്ടാണോ?
എല്ലാവരും ഫാമിലി എല്ലാവരും സപ്പോർട്ട്.
ഓ, എല്ലാവരും അല്ലേ? പിന്നെ എവിടെ ഇപ്പോൾ പാട്ട് പഠിക്കാൻ പോകുന്നത്?
കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ സ്മാരകം.
തന്നെ. എത്രയായി പോകാൻ തുടങ്ങിയിട്ട് അവിടെ?
കഴിഞ്ഞ കൊല്ലം പോകാൻ തുടങ്ങി.
ഓ ശരി. എന്തായാലും നിത, നമുക്ക് എന്തായാലും ഇപ്പോൾ ഒരു യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ ഇപ്പം പാട്ടുകൾ തരംഗാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നിത ഫാത്തിമൻ്റെ കുറച്ച് അടിപൊളി പാട്ടുകൾ കേൾക്കാം നമുക്കല്ലേ?
തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ, ലോല വായു പോകാം ലോകം കാണാ തേരാ പരാ. ഞെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി വിടെത്തി, സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. ബനാനെ ഒരു പൂ തരാമോ, ഈ ബനാനെ ഒരു കായ് തരാമോ, പൂ കൊടുക്കാൻ അതിനാൾ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ, മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ താമരേ, കണ്ടാലിനി വണ്ടാകുമോ പിന്നാലെ ഞാൻ വന്നാലുമേ.
അപ്പം നിത, നല്ല അടിപൊളി പാട്ടാണല്ലോ. നമുക്ക് അടുത്ത ഏത് പാട്ടാ?
ചെമ്പകപ്പൂ.
തന്നെ. അപ്പം ഞാൻ ചോദിക്കണത്, നിത ഫാത്തിമ സ്കൂളിലൊക്കെ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ,
ഇപ്പം അടുത്തെവിടെ പങ്കെടുത്ത്?
ഇപ്പം അടുത്ത സ്കൂളിൽ കലോത്സവത്തിൽ സബ് ജില്ലയിലൊക്കെ ഉണ്ട്.
തന്നെ. ഓ ഓ സബ് ജില്ലയിൽ എന്തായി മത്സരം?
സബ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് കിട്ടി. ജില്ലയ്ക്ക് പോയി അവിടുന്ന് എ ഗ്രേഡ് കിട്ടി.
ശരി, ഓക്കെ, എന്നാ പാടിക്കോ.
അഴകോള കടൽ തീരമാറിയും നബിയുള്ള മുന്നോട്ടോടുകയായി, കരളുരുകി ബീവി സുലൈഖ. ചെമ്പകപ്പൂത്തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബിവി. മുഞ്ചായ മുഞ്ചുകൾക്കഖിലം ചന്ദിര സുന്ദര യൂസുഫ് നബിയിൽ ചഞ്ചലപ്പൂമീരണ്ടിനൊളി കണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ.
ഒരു നാളെ ചെറുപ്പത്തിന് ശരി ധനമിട്ട മലരെ യൂസുഫ് നബിയിൽ കൊതി വലുതായി പാഞ്ഞു പിടിച്ചു കിതച്ചു നിന്നല്ലോ. ഒരു നാളെ ചെറുപ്പത്തിനു ശരി ധനമിട്ട മലരെ യൂസുഫ് നബിയിൽ കൊതി വലുതായി പാഞ്ഞു പിടിച്ചു കിതച്ചു നിന്നല്ലോ. അഴകോള കടൽ തീരമാറിയും നബിയുള്ള മുന്നോട്ടോടുകയായി. കരളുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ.
അപ്പൊ നിതാ ഫാത്തിമ ഉഷാറാട്ടോ, നല്ല പാട്ടുകളാട്ടോ, നല്ല നല്ല സൗണ്ടാണ്.
Thank you.
പിന്നെ മോള് പിന്നെ ചെറുപ്പത്തിലെ മദ്രസയിലൊക്കെ പാടിയിട്ടുണ്ടോ?
ആ.
എത്ര ക്ലാസ്സിൽ നിന്ന്?
നാലിന്ന്.
നാലാം ക്ലാസ്സിൽ നിന്ന്. ഇപ്പൊ അന്ന് മദ്രസയിൽ നിന്നൊക്കെ പാടി സ്റ്റേജിലൊക്കെ കയറി സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
ആ.
അന്ന് പാടി പാട്ട് എന്തെങ്കിലും ഓർമ്മ ഉണ്ടോ?
ആ.
ഒന്ന് പാടാൻ പറ്റും നമുക്ക്? അപ്പൊ നിതാ ഫാത്തിമ നമുക്ക് വേണ്ടി മദ്രസയിൽ നിന്ന് ചെറുപ്പത്തിൽ പാടി, ചെറുപ്പത്തിൽ പാടുമ്പോൾ എത്ര വയസ്സിലാണ്, എത്രാം ക്ലാസ്സിലാണ്?
നാലിന്ന്.
നാലാം ക്ലാസ്സിലല്ലേ? നാലാം ക്ലാസ്സിൽ പാടിയ പാട്ടൊന്ന് രണ്ടുപേരും നമുക്കൊന്ന് പാടി തരട്ടോ. ആ പാട്ടൊന്ന് പാടി കൊടുത്തേ.
എനിക്കെൻ്റെ ത്വാഹാന്റെ പൂവദനം കാണണം, എനിക്കെൻ്റെ നൂറിൻ്റെ തിരുപ്രകാശമേൽക്കണം, എനിക്കെൻ്റെ ത്വാഹാന്റെ പൂവദനം കാണണം, എനിക്കെൻ്റെ നൂറിൻ്റെ തിരുപ്രകാശമേൽക്കണം. ഒരു നാൾ മെഹബൂബേ എൻ കനവിൽ അണയണം, സവിധം വന്ന് നിന്ന് എന്നാശ തീർക്കണം. കവിതകൾ ഇശലുകൾ പാടിപ്പതിഞ്ഞൊരു മദഹിൻ പാട്ട്, അതരം നിറയും കൽബ കുളിരണ സ്വരം കേട്ട് ഫിദാക ബിവ ഉമ്മി യാ റസൂലല്ലാ, ഫിദാക ബിവ ഉമ്മി യാ ഹബീബല്ലാ.
ഓക്കെ, നല്ല പാട്ടാണല്ലോ അല്ലേ? ഇതൊക്കെ മറന്നിട്ടില്ലല്ലേ?
ഇല്ല,
പിന്നെ സ്കൂളിലൊക്കെ എങ്ങനെ ടീച്ചേഴ്സൊക്കെ സപ്പോർട്ടാ?
നല്ല സപ്പോർട്ടാ.
നല്ല സപ്പോർട്ടാ അല്ലേ? പരിപാടികളൊക്കെ ഉണ്ടായാലും പ്രോഗ്രാമൊക്കെ ഉണ്ടായാലൊക്കെ കയറി പാടും അല്ലേ? ചുരുക്കി പറഞ്ഞ പാട്ടിനോട് വലിയ താല്പര്യം അല്ലേ?
ഉമ്മായി പൊന്നോമനയിൽ താരാട്ടിൻ കഥ പകരാമോ? ഉമ്മായിനി ഒരു ദിനമെങ്കിലും അരികത്തായി ചേരാമോ? ഉമ്മായി പൊന്നോമനയിൽ താരാട്ടിൻ കഥ പകരാമോ? ഉമ്മായിനി ഒരു ദിനമെങ്കിലും അരികത്തായി ചേരാമോ? റൂഹിൽ ഒരു തീക്കനലേകി പള്ളിക്കാട്ടിലുറങ്ങുമ്പോൾ മൃദുവാലൊരു മുത്തം പകരാൻ ദിനമെന്നിൽ കൊതി തോന്നും. കാണണം എന്റുമ്മ ഒരു വട്ടം കൊതിയോടെ, ഇനി എന്ന് വരും പൊന്നുമ്മ ആരായിരം കേൾക്കാൻ. ഉമ്മായി പൊന്നോമനയിൽ താരാട്ടിൻ കഥ പകരാമോ?
ഉമ്മ ഇനി ഒരു ദിനമെങ്കിലും അരികത്തായി ചേരാമോ? ഉമ്മായി പൊന്നോമനയിൽ താരാട്ടിൻ കഥ പകരാമോ? ഉമ്മ ഇനി ഒരു ദിനമെങ്കിലും അരികത്തായി ചേരാമോ? യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദീൻ മുൻജിൽ ഹലായിക മിൻ ജഹന്നമ ഫീ ഉദീ. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദീൻ മുൻജിൽ ഹലായിക മിൻ ജഹന്നമ ഫീ ഉദീ. നെഞ്ചിൽ ത്വഹാന്റെ നൂറുണ്ടെങ്കിൽ മുഞ്ച് മുഖത്ത് വരും. മുഞ്ച് തിളങ്ങണ ത്വഹ റസൂല് നെഞ്ചിനകത്ത് വരും. സത്യം പറയണ നാവുണ്ടെങ്കിൽ നിത്യം സ്വലാത്ത് വരും. നിത്യം സ്വലാത്ത് മൊഴിയുന്ന നാവിനെ നരകത്തിന് വേണ്ടാതാകും. തങ്കം പോലൊരു മനസ്സുണ്ടെങ്കിൽ തങ്ങൾ വിരുന്ന് വരും. തങ്കത്തിൻ നൂലിൽ തുന്നിയ ജന്നത്ത് റുമാല് കൊണ്ട് തരും. സ്വർഗബാബ് തുറന്ന് തരും. തങ്കം പോലൊരു മനസ്സുണ്ടെങ്കിൽ തങ്ങൾ വിരുന്ന് വരും. തങ്കത്തിൻ നൂലിലെ തുന്നിയ ജന്നത്ത് റുമാല് കൊണ്ട് തരും. സ്വർഗബാബ് തുറന്ന് തരും. നെഞ്ചിൽ ത്വഹാന്റെ നൂറുണ്ടെങ്കിൽ നെഞ്ചിൽ ത്വഹാന്റെ നൂറുണ്ടെങ്കിൽ മൊഞ്ച് മുഖത്ത് വരും. മൊഞ്ച് തിളങ്ങണ ത്വഹ റസൂലേ നെഞ്ചിനകത്ത് വരും. സത്യം പറയണ നാവുണ്ടെങ്കിൽ നിത്യം സ്വലാത്ത് വരും. നിത്യം സ്വലാത്ത് മൊഴിയുന്ന നാവിനെ നരകത്തിന് വേണ്ടാതാകും.
അപ്പോൾ സുഹൃത്തുക്കളെ, നിദാ ഫാത്തിമൻ്റെ പാട്ടുകളൊക്കെ കേട്ടില്ലേ? നല്ല അതിമനോഹരമായ പാട്ടുകൾ, നല്ല പാട്ടുകൾ, നല്ല സൗണ്ടാട്ടോ, നല്ല കഴിവുള്ളൊരു മോളാണ്. അപ്പോൾ എന്തായാലും ഇവളെ പിന്നെ ഫാമിലിയെ ഒന്ന് പരിചയപ്പെടണം. ഇവർ വല്യമ്മണ്ട്, ഉമ്മണ്ട്, ഉപ്പ അവിടെ ഇല്ല, ജോലി സ്ഥലത്താണ്. അപ്പോൾ എന്തായാലും വല്യമ്മാനും ഉമ്മാനൊക്കെ ഒന്ന് കണ്ടിട്ട് ഈ മോളെ ഒരു കഴിവുകളൊക്കെ നമുക്ക് ചോദിച്ചു തരണം. ഇങ്ങനെ പാട്ടിലേക്ക് എത്താനുള്ള ഒരു കാരണമൊക്കെ ഉണ്ടാവുമല്ലോ. വീട്ടിൽ നിന്നൊരു സപ്പോർട്ടില്ലാതെ ഇപ്പം എന്തായാലും ഇങ്ങനെ ഒരു പാട്ടിലേക്ക് ഇവരെത്തപ്പെടില്ല. അപ്പോൾ എന്തായാലും എന്താ വല്യമ്മ, ഉമ്മ, എന്താ പേരെന്താ?
ആയിഷാബി.
ആയിഷാബി. നിങ്ങൾ പാട്ടൊക്കെ പാടുമോ? ഒരു പാട്ടും പാടൂല? അത് ശരി. പിന്നെ എങ്ങനെയുണ്ട് നിങ്ങളെ പേരമകളെ പാട്ടുകളൊക്കെ?
വേറെ പാട്ടൊക്കെ ഉഷാറാണ്.
ഉഷാറാ? നിങ്ങൾക്ക് പാട്ടൊക്കെ പാടിത്തരുമോ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ?
ഓളിങ്ങനെ പാടും, അത് കേൾക്കും.
കളിയാക്കി പാടുങ്ങളെ അങ്ങനല്ലേ?
ഉം.
വല്യമാര് കളിയാക്കി പാട്ടൊക്കെ ചിലപ്പോൾ പാടും കേട്ടോ. എന്നുവെച്ചാൽ കുട്ടികളല്ലേ രസമായിട്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, ഉഷാറാണോ? നിങ്ങളൊക്കെ നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ടോ മോക്ക്?
ഏ ഉസാർ. ഏ. ഉം.
എന്താ പറയല്, പാട്ട് പോയി പഠിക്കണമെന്നൊക്കെ പറയോ?
ഏ. ഉം, നല്ല.
നിങ്ങൾ തീരെ പാട്ടൊന്നും പാടിയിട്ടില്ല? ഇല്ലല്ലേ? ആ, അപ്പം എന്താ അറിയോ, എന്തായാലും വളരെ സന്തോഷം കേട്ടോ കണ്ടേല്. അപ്പം എന്തായാലും എന്താ ഉമ്മ ഇവിടെ ഉണ്ട്, ഉമ്മാനെ നിൽക്കണം നമുക്ക്. നിങ്ങളെ പേരെന്താ?
ഷാക്കിയ.
ഷാക്കിയ അല്ലേ? എങ്ങനെയുണ്ട് മോളെ പാട്ടുകളൊക്കെ?
കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്ട്.
എങ്ങനെയുണ്ട്? പിന്നെ ഈ മോളെ ഈ ഒരു കലാരംഗത്തേക്ക് വരാൻ കാരണം ഉണ്ടാവുമല്ലോ, എന്താണ് തുടക്കം?
തുടക്കം ഓൾ LP വിഭാഗത്തിലൊക്കെ പാടും. പിന്നെ ചെറുതായിരുന്നു ഓളിങ്ങനെ ഈ എലക്ഷൻ സോങ്ങൊക്കെ ഇങ്ങനെ റോഡിലൂടെ അനൗൺസ്മെൻറ്റ് പോകുമ്പോൾ ഓളിങ്ങനെ ജസ്റ്റ് പാടാൻ നോക്കും.
ആ ആ
അതൊക്കെ പാടിയൊക്കെ നോക്കും. അത് ഓൺ the spot കേട്ടാൽ അങ്ങനെ അതേപോലെ തന്നെ ഓൾ പാടും.
ആ വീട്ടിൽ നിന്ന് പാടും അത് കേട്ടിട്ട്. ആ
പാടും. അന്ന് പിന്നെ അത്ര നമ്മൾ മൈൻഡ് കൊടുത്തില്ല.
ആ ആ ആ അത് ശരി.
പിന്നെ അത് കഴിഞ്ഞു സ്കൂളിലൊക്കെ അങ്ങനെ പാടൽ തുടങ്ങി. പിന്നെ ആ ഒരു കൊറോണ സമയം വന്ന് ആ ഒരു 1.5 വർഷം അങ്ങനെ പോയില്ലേ, ഓൺലൈനായിട്ട് അങ്ങനെ പോയില്ലേ.
ആ ഉം.
പിന്നെ ഓൾ അഞ്ചാം ക്ലാസ്സിലെത്തി. അഞ്ചാം ക്ലാസ്സിൽ നിന്നും ഓളോട് ഞാൻ കൂടാൻ പറയും.
ഉം.
പക്ഷെ ഓളങ്ങനെ എന്താ പക്ഷെ മദ്രസിലൊക്കെ ഓളിങ്ങനെ റബീഉൽ അവ്വൽ പ്രോഗ്രാമിന് അതിനൊക്കെ ഓള് പാടും.
ഉം. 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 പാടൂല്ലേ? അപ്പൊ ചെറുപ്പത്തിലെ കഴിവുണ്ട് അല്ലേ പാട്ടിനോട്?
അപ്പം ഞാൻ ഉണ്ട് ഞാൻ സ്റ്റാറ്റസും ഇതൊക്കെ ഓളെ പാട്ടുകളൊക്കെ ഇങ്ങനെ വെക്കുമ്പം എൻ്റെ ഫ്രണ്ട്സുകളും ഇങ്ങനെ ഉള്ളവരൊക്കെ പറയും നല്ല വോയിസാണ്, നല്ല സപ്പോർട്ട് കൊടുക്കണം, ഓളൊന്ന് ഉഷാറാവും എന്നൊക്കെ പറയും.
ആ. ഉം. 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 ഉം.
അപ്പം അങ്ങനെ അതേപോലെ ഒരു ഞങ്ങൾ ആനിവേഴ്സറി വന്നപ്പോൾ, വെഡിങ് ആനിവേഴ്സറി വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പാടിപ്പിച്ചതേനു.
ഉം. ആ, അത് ശരി. ആ ആ ആ ആ
സ്റ്റുഡിയോ കൊണ്ടുപോയിട്ട് പാടിപ്പിച്ച്. അപ്പം പിന്നെ കുഴപ്പമില്ല, അതിന്മേലിങ്ങനെ വർക്കുകളൊക്കെ വരാൻ തുടങ്ങി.
ആ അത് ശരി. ഇപ്പം എവിടെ പഠിക്കാൻ പോണേ?
അപ്പം അങ്ങനെ
ആ, പാട്ട് പഠിക്കാൻ.
പാട്ട് പഠിക്കാൻ പോണു. ഓളിവിടെ കൊണ്ടോട്ടി മോയിൻകുട്ടി സ്മാരകത്തിൽ ഹിന്ദുസ്ഥാനി സംഗീത കോഴ്സിന് പോകണം.
ആ ആ ശരി. ഉപ്പ ഇപ്പം ജോലി സ്ഥലത്തായിരിക്കും അല്ലേ?
ജോലി സ്ഥലത്ത്.
ഉപ്പാൻ്റെ പേരെന്താ?
ജാഫർ.
ജാഫർ അല്ലേ? അപ്പോൾ എല്ലാവരും അല്ല, എത്ര പേരുണ്ട് നിങ്ങൾക്ക് മക്കള്?
മോളെന്നുള്ളൂ.
അത് ശരി, മോള് മാത്രമേ ഉള്ളൂ. ആ ശരി, ആകെ ഒരു മോളുള്ളൂ അല്ലേ?
മോളെ മാത്രമേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും മോള് നല്ലൊരു കലാകാരിയാണ്. പക്ഷെ അത് നല്ല പാട്ടാണ്, നല്ല സൗണ്ടാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഇനിയും ഒരുപാട് പാട്ടുകളൊക്കെ പാടാൻ കഴിയട്ടെ മോക്ക്.
എത്തട്ടെ.
അല്ലേ? ഈ വെഡ്ഡിങ് ആനിവേഴ്സറിയിൽ പാടിയ പാട്ട് നമുക്കൊന്ന് രണ്ട് വരി പാടിച്ചൂടെ മോളോട്? ആ, ഒന്ന് പാടിക്കേ. നിങ്ങൾ മൂന്നാളും ഒരുമിച്ച് നിൽക്കുകയാണല്ലോ, ഒന്ന് പാടിക്കേ. ഉമ്മാനിപ്പാനെ പറ്റി പാടിയതാണല്ലോ, രണ്ട് വരി പാടിയാൽ മതി.
പുന്നാര ഉപ്പാക്കും പൊന്നായ ഉമ്മാക്കും വിവാഹത്തിൻ വാർഷിക നാളിന്ന് വന്നില്ലേ. ഓമാനില ഇന്നുള്ള പൊന്നുപ്പ ജാഫറിനെ നീത മോളെ മുത്തങ്ങൾ ഉമ്മാക്കി നാളല്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ. എന്താ അറിയോ, അത് കുറേ മുന്നേ പാടിയ പാട്ടല്ലേ അല്ലേ? കുറേ മുന്നേ പാടിയ പാട്ട്. എന്നാലും മോള് രണ്ട് വരി ഇത് ഓർമ്മിച്ചല്ലോ.
2 വർഷമായി.
ആ, ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി പാടിയതാണ്. വല്യമ്മാക്കും വേണ്ടി പാടിയില്ല വല്യമ്മ?
ഉപ്പാക്കും ഉമ്മാക്കും പാടിയാന്ന് വല്യമാക്ക് പാട്ട് പാടാഞ്ഞ് ഒരു പാട്ട് വല്യമാക്കും പാടി കൊടുക്കണ്ടേ? എന്തായാലും സന്തോഷമായിട്ടോ, നല്ല മോളാണ്, ഉഷാറായിട്ട് പാടുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഞാൻ ഇവിടെ കണ്ടൊരു മാറ്റം എന്താ വെച്ചാൽ എല്ലാം ഓർമ്മിച്ച് വെക്കുന്നുണ്ട്, എല്ലാം അത് വരികളും തെറ്റാതെ ഇങ്ങനെ. എന്തായാലും സുഹൃത്തുക്കളെ, ഇതാണ് ഇവരെ ഫാമിലി. ഉപ്പാൻ്റെ അഭാവത്തിൽ ഉമ്മയും വല്യമ്മയൊക്കെ പങ്കെടുത്ത് നമ്മോടൊപ്പം വളരെ സന്തോഷമായി. നല്ലൊരു ഫാമിലിയാണ്, നല്ല മോളാണ്, നല്ല കഴിവില്ല മോളാട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വേണ്ടതെന്താ വെച്ചാൽ ഇതുപോലത്തെ മക്കളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇവളിൽ നിന്നല്ല, ആര് ഏത് കലാകാരികളുണ്ടെങ്കിലും പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അവർക്ക് നമ്മൾ നല്ല പ്രോത്സാഹനം കൊടുക്കണം. അവർ വലിയ ഉയരങ്ങളെത്തണം. നമ്മുടെ നാട്ടിൽ പിന്നെ നിദ ഫാത്തിമ വലിയൊരു പാട്ടുകാരി ആവട്ടെ, കാരണം വെച്ചാൽ മലപ്പുറത്തിനൊരു അഭിമാനമായി മാറട്ടെ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ നാട്ടിലിപ്പം ഒരു പിന്നെ എന്താ പ്ലെയിന് പറത്തിയിട്ടില്ലേ, നമ്മളെ ജുമാന, മറിയം ജുമാന അല്ലേ, അതൊക്കെ ഇപ്പം നമ്മളെ അടുത്ത പ്രദേശത്താണ്, നമുക്കൊക്കെ അഭിമാനമാണ് ആ കാര്യത്തിലൊക്കെ. എന്തായാലും അതുപോലെ തന്നെ നമ്മളെ നിദ ഫാത്തിമയും എല്ലാവരും അറിയപ്പെടുന്ന നല്ല ഒരു കലാകാരിയാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഇതുപോലത്തെ ഒരുപാട് കലാകാരികൾ വളർന്നു വരുന്നൊരു ഒരുപാട് കലാകാരികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ നിങ്ങൾ സപ്പോർട്ട് കൊടുക്കണം, അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കണം. കൂടാതെ നമ്മളെ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. പിന്നെ പറയാനുള്ളത് വെച്ചാൽ നിദ ഫാത്തിമ പിന്നെ ഇതിൽ പാടലുണ്ടല്ലോ അല്ലേ, പിന്നെ സ്റ്റുഡിയോയിൽ പോയി
ആ സ്റ്റുഡിയോയിൽ പാടലുണ്ട്, സ്കൂൾ തലത്തിൽ.
അതെ അതെ, നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ പിന്നെ ഇതുപോലത്തെ പിന്നെ കല്യാണത്തിനുള്ള പാട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആൽബങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പാട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് ബന്ധപ്പെടാൻ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചാൽ ഇവിടെ ഉപ്പാൻ്റെ നമ്പറാണ് കൊടുക്കുക. അതിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഇവരായിട്ട് ബന്ധപ്പെടാം. എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും എനിക്ക് പറയാലോ, വീണ്ടും വീണ്ടും പറയാലോ, നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി ഇൻഷാല്ല അടുത്ത നല്ലൊരു കലാകാരിയെ അല്ലെങ്കിൽ ഒരു കലാകാരനെ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ഉമ്മ നമ്മളൊരു പ്രേക്ഷകർക്ക് ഒരു ടാറ്റ കൊടുത്താലോ? സന്തോഷത്തോടെ കൊടുക്ക് ഫാത്തിമ, ടാറ്റ.
പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബ ബീവി. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബ ബീവി. ചിഞ്ചോര ചുണ്ടിണയുണ്ട് നല്ല മൊഞ്ചുള്ള താമരച്ചെണ്ട്. ചിഞ്ചോര ചുണ്ടിണയുണ്ട് നല്ല മൊഞ്ചുള്ള താമരച്ചെണ്ട്.
ബദറത്ത പെണ്ണിന്റെ കൽബിൽ റബ്ബ് കുതിരത്തോളിപ്പിച്ചു ചേലിൽ. ബദറത്ത പെണ്ണിന്റെ കൽബിൽ റബ്ബ് കുതിരത്തോളിപ്പിച്ചു ചേലിൽ. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകെന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞു. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാരകെന്ന മാനസത്തിൽ അമ്പിളി തെളിഞ്ഞു. പടവാള് മിഴിയുള്ളോള്, പഞ്ചാര മൊഴിയുള്ളോള്, പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബ ബീവി.